വിവരങ്ങളുമായി മറുപടി പ്രോഗ്രാം അവതാരകനും janam T V programme ഹെഡുമായ അനിൽ നമ്പ്യാർ ചേരുന്നു. അനിൽ നമ്പ്യാർ, ഞെട്ടിക്കുന്ന ഗുരുതരമായ വെളിപ്പെടുത്തലുകളാണ് ഷെറിന്റെ സഹതടവുകാരി പങ്കുവയ്ക്കുന്നത്. എന്തെല്ലാം കാര്യങ്ങളാണ് മറുപടി എന്ന പ്രോഗ്രാമിലൂടെ അവർ പങ്കുവച്ചത്?
ആ രോഹിണി, ദേവിക, ഗുഡ് മോർണിംഗ്. ആ വളരെ ഗുരുതരമായിട്ടുള്ള ആരോപണങ്ങളാണ് ഈ അരമണിക്കൂർ അഭിമുഖത്തിൽ സുനിത, എം എസ് സുനിത, അവർ തൃശ്ശൂരുകാരിയാണ്. അവര് വധശ്രമ കേസിൽ ശിക്ഷ അനുഭവിക്കാനാണ് അട്ടക്കുളങ്ങര ജയിലിൽ എത്തിയത്. ഇത് രണ്ടായിരത്തി പതിമൂന്ന് രണ്ടായിരത്തി പതിനഞ്ച് കാലഘട്ടത്തിലായിരുന്നു അവർ തിരുവനന്തപുരത്തെ അട്ടക്കുളങ്ങര വനിതാ ജയിലിൽ ഉണ്ടായിരുന്നത്. ആ സമയത്ത് അവർ നേരിട്ട് സാക്ഷിയായിട്ടുള്ള കാര്യങ്ങളാണ് അവർ ഇപ്പോ മറുപടിയിൽ തുറന്ന് പറഞ്ഞിരിക്കുന്നത്. അതായത് ഈ ഭാസ്കര കാരണവർ കൊലക്കേസിൽ മൂന്ന് ജീവപര്യന്തം തടവിന് ശിക്ഷിക്കപ്പെട്ട ഷെറിൻ ജയിലിൽ, അട്ടക്കുളങ്ങര വനിതാ ജയിലിൽ എല്ലാ ആനുകൂല്യങ്ങളും അനുഭവിച്ചിരുന്നു എന്നുള്ളതാണ് ഈ സുനിത പറഞ്ഞത്. അതായത് ഒന്നോ രണ്ടോ ജീവനക്കാർ ഒഴിച്ച് ബാക്കി എല്ലാവരും ഇവരുടെ മാസപ്പടി കൈപ്പറ്റിയിരുന്നു എന്നുള്ളതാണ്. മാത്രമല്ല അന്നത്തെ സൂപ്രണ്ടിന് ഐപാഡ് കൊടുത്തിരുന്നു. ഷെറിൻ എന്ത് ആവശ്യപ്പെടുന്നുവോ അത് ആ സമയം അവരുടെ മുന്നിലേക്ക് എത്തും എന്നുള്ളതാണ്. അതായത് ഈ തടവുകാർക്ക് ജയിലിനകത്തുള്ള ഭക്ഷണം മാത്രമേ കഴിക്കാൻ പാടുള്ളൂ. ജയിൽ ചട്ടങ്ങളിൽ അത് കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്. എന്തെങ്കിലും വളരെ അത്യാവശ്യം അല്ലെങ്കിൽ എന്തെങ്കിലും കോടതിയുടെ അനുമതിയോടുകൂടി മാത്രമേ അതിലൊരു മാറ്റം വരുത്താൻ സാധിക്കൂ. അല്ലെങ്കിൽ ഈ വി ഐ പി ആയിട്ടുള്ള തടവുകാർ വരുമ്പോൾ അവരാവശ്യപ്പെടുന്നതനുസരിച്ച് മാത്രമേ പുറത്തു നിന്ന് ഭക്ഷണം എത്തിക്കാൻ പാടുള്ളൂ. പക്ഷേ ഈ ഷെറിന് മൂന്ന് നേരവും പുറത്തു നിന്നായിരുന്നു ഭക്ഷണം എത്തിച്ചിരുന്നത് എന്നാണ് പറയുന്നത്. മാത്രമല്ല ചില സന്ദർഭങ്ങളിൽ അവർ ഏത് ഭക്ഷണം ആവശ്യപ്പെടുന്നുവോ ആ ഭക്ഷണം ജയിൽ സൂപ്രണ്ട് അവിടെ എത്തിച്ചിരുന്നു എന്നാണ് പറയുന്നത്. ഇതൊക്കെ നേരിട്ട് കണ്ട കാര്യം ആണ്. മാത്രമല്ല ഈ ഷെറിന് ഷെറിന്റെ കാര്യങ്ങളൊക്കെ നോക്കാൻ വേണ്ടി ഒരു അസിസ്റ്റന്റ്, ഒരു തടവുകാരി, ഒരു അസിസ്റ്റന്റിനെ പോലെ ഒരു തടവുകാരിയെ നിയോഗിച്ചിരുന്നു. ഷെറിന്റെ വസ്ത്രങ്ങൾ അലക്കി കൊടുക്കുന്നത് ആ തടവുകാരിയായിരുന്നു. മാത്രമല്ല ഇവരുടെ ഇവർക്ക് പ്രത്യേക ആനുകൂല്യങ്ങൾ ലഭിച്ച, അതായത് ഈ സാധാരണ ഈ തടവുകാർക്ക് പായോടൊപ്പം ഒരു ജംകാൾ കൊടുക്കും, വളരെ കനം കുറഞ്ഞ ഒരു ഒരു മെത്ത. പക്ഷേ ഈ ഷെറിന് അഞ്ചും ആറും അതുപോലെയുള്ള ജംകാളാണ് കൊടുത്തിരുന്നത്. അതായത് ഒരു ഒരു വലിയൊരു ബെഡ് കണക്കെ അതിലാണ് അവർ കിടന്നിരുന്നത്. മാത്രമല്ല അവർക്ക് തലയണ ഉണ്ടായിരുന്നു. അവരുടെ സാധാരണ ജയിൽ വസ്ത്രങ്ങളാണ് ധരിക്കാറുള്ളത്. പക്ഷേ ഷെറിൻ വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന വെള്ള വസ്ത്രങ്ങളാണ് ധരിക്കാറ് ഉള്ളത് എന്നാണ് ഈ സുനിത പറയുന്നത്. മാത്രമല്ല ഒരു ഒരു വലിയൊരു ഒരു ബക്കറ്റ് നിറച്ച് ഇവരുടെ സൗന്ദര്യവർദ്ധക വസ്തുക്കൾ, അതായത് ലിപ്സ്റ്റിക്, ഐലൈനർ ഉൾപ്പെടെയുള്ള എല്ലാ സൗന്ദര്യവർദ്ധക വസ്തുക്കളും അവിടെ ഉണ്ടായിരുന്നു. ഇതൊന്നും ഒരു കാരണവശാലും ജയിലിൽ അനുവദിക്കാൻ പാടില്ലാത്തതാണ്. ലിപ്സ്റ്റിക്കും അതുപോലെ ഐലൈനർ ഉപയോഗിച്ചൊക്കെയായിരുന്നു ഇവ ജയിലിൽ നടന്ന് നടന്നിരുന്നത്. മാത്രമല്ല, ഇവരെ ഒരു ഒരു പേരക്കുട്ടി കണക്കെ, അതായത് ഈ സൂപ്രണ്ടിന്റെയൊക്കെ ഒരു ഒരു പേരക്കുട്ടി കണക്കെ ആ രീതിയിലാണ് വാത്സല്യം നൽകിയിരുന്നത്, കൊഞ്ചിച്ചിരുന്നത് എന്നാണ് പറയുന്നത്. അപ്പൊ കൃത്യമായിട്ട് ഇപ്പൊ പറയുന്നത്, അതായത് ഷെറിന് ഉന്നത ഉദ്യോഗസ്ഥരുമായിട്ട് ബന്ധമുണ്ടായിരുന്നു. മാത്രമല്ല രാഷ്ട്രീയ നേതാക്കൾ നല്ല പിടിപാട് ഉണ്ടായിരുന്നു. മാത്രമല്ല ഇവർ ഇവർ കൃത്യമായിട്ട് മാസപ്പടി നൽകിയിരുന്നു, പണം നൽകിയിരുന്നു എന്നുള്ളതാണ്. ജയിലിനകത്ത് കിടക്കുന്ന ഷെറിന് എങ്ങനെയാണ് ഇത്രയും പണം ജയിൽ ഉദ്യോഗസ്ഥർക്ക് കൊടുക്കാൻ പണം എന്നത് വളരെ പ്രസക്തമായിട്ടുള്ള ഒരു ചോദ്യമാണ്. മറ്റൊരു ഗുരുതരമായിട്ടുള്ള ആരോപണം എന്ന് പറയുന്നത്, അതായത് സാധാരണ ഈ വനിതാ ജയിലിൽ പുരുഷ ഉദ്യോഗസ്ഥർ ഉണ്ടാവാറില്ല, പുരുഷ ജീവനക്കാർ ഇല്ല. ആ ഇവിടെ ഷെറിനെ കാണാൻ ഇടയ്ക്കിടെ ജയിൽ ഡി ഐ ജി എത്തിയിരുന്നു എന്നുള്ളതാണ് ഇവർ പറയുന്നത്. ഈ തടവുകാരെ ലോക്കപ്പ് ചെയ്യുന്നത് അഞ്ചര മണിക്കാണ്. അവരെ ഈ സെല്ലിലേക്ക് ലോക്കപ്പ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ അവർക്ക് പുറത്തിറങ്ങാൻ പറ്റില്ല. പക്ഷേ ഏഴ് മണിയാകുമ്പം ഷെറിനെ ആ അൺലോക്ക് ചെയ്യുന്നു. ആ സെല്ലിൽ നിന്ന് ഷെറിൻ പുറത്തേക്ക് പോകുന്നു. അത് കഴിഞ്ഞ് ഒന്നര രണ്ട് മണിക്കൂർ കഴിഞ്ഞ് തിരിച്ച് വീണ്ടും സെല്ലിലേക്ക് പ്രവേശിപ്പിക്കുന്നു. തൊട്ടപ്പുറത്തെ സെല്ലിലായിരുന്നു ഈ സുനിത കഴിഞ്ഞിരുന്നത്. അപ്പോ അതൊക്കെ അവർ നേരിട്ട് കണ്ടതാണ്. മാത്രമല്ല, ഇതിന് സാധാരണ ഈ തടവുകാർക്ക് പരാതി എഴുതിയിടാൻ ഒരു ബോക്സ് അവിടെ വെക്കാറുണ്ട്. ആ ബോക്സ് പരാതി എഴുതിയിട്ടിരുന്നു. പക്ഷെ അതിലൊന്നും നടപടി ഉണ്ടല്ലോ. ഒരു തവണ ഇവർ ഈ ഈ ജയിലിനകത്തിരുന്ന ഒരു ഒരു അവിടുത്തെ ഒരു ഉദ്യോഗസ്ഥ വഴി, ഒരു ജയിൽ ജീവനക്കാരി വഴി അന്നൊരു ചാനലിന്റെ ചാനലിലെ മാധ്യമപ്രവർത്തകന് പരാതി കൊടുത്തു. പരാതി കൊടുത്തതിന്റെ അടിസ്ഥാനത്തിൽ വാർത്ത വന്നപ്പോൾ ജയിൽ ഡി ഐ ജി നേരിട്ട് വന്ന് ഇവരെ ഭീഷണിപ്പെടുത്തി. അതായത് ഈ എന്തിനാണ് നിങ്ങൾ ഈ ഈ ഈ സ്റ്റാഫ് വഴി എന്തിനാണ് പുറത്ത് മാധ്യമ പ്രവർത്തകന്റെ കയ്യിൽ പരാതി എത്തിച്ചത് എന്നുള്ളതായിരുന്നു ചോദ്യം. ഏതായിരുന്നു ആ ഉദ്യോഗസ്ഥ എന്നറിയാനായിരുന്നു ജയിൽ ഡി ഐ ജിക്ക് താല്പര്യം. ആ ഇവർ പറയുന്നത്, അതായത് ജയിലിൽ ഇത്തരം ആനുകൂല്യങ്ങൾ ലഭിച്ച് നിയമവിരുദ്ധമായിട്ടുള്ള എല്ലാ സൗകര്യങ്ങളും ഷെറിന് ലഭിച്ചതിൽ ഇദ്ദേഹത്തിന് കുഴപ്പമൊന്നുമില്ല, ജയിൽ ഡി ഐ ജിക്ക് കുഴപ്പമൊന്നുമില്ല. പക്ഷെ ഏത് സ്റ്റാഫ് വഴിയാണ് പുറത്ത് പരാതി പോയത് എന്നറിയാനായിരുന്നു താല്പര്യം. അതിൽ നിന്ന് തന്നെ വളരെ വ്യക്തമായിരുന്നു ജയിൽ ഡി ഐ ജിയുടെ അന്നത്തെ ജയിൽ ഡി ഐ ജിയുടെ സമ്പൂർണ്ണ പരിരക്ഷ ഈ ഷെറിന് ലഭിച്ചിരുന്നു. മാത്രമല്ല, ഷെറിൻ തന്നെ പറഞ്ഞിട്ടുണ്ട് ഒരു ഒരു രാഷ്ട്രീയ നേതാവുമായിട്ടുള്ള അടുപ്പം മാത്രമല്ല വളരെ വഴിവിട്ട ബന്ധമായിരുന്നു ഇവർക്ക് ഉണ്ടായിരുന്നത്. അത് ഷെറിൻ തന്നെ സുനിതയോട് തുറന്ന് പറഞ്ഞിട്ടുണ്ട്. അവിടെ മറ്റ് തടവുകാരൊക്കെ നിസ്സഹായരായിരുന്നു. ഈ സുനിത മാത്രമായിരുന്നു ഇതിനോട് പ്രതികരിച്ചിരുന്നത്. അതുകൊണ്ട് തന്നെ ജയിൽ ഡി ഐ ജി ഭീഷണിപ്പെടുത്തിയിരുന്നു, നിങ്ങൾ ഒരു കാരണവശാലും പുറത്തിറങ്ങില്ല, അതിനുള്ള അവസ്ഥ ഞാൻ ഒരുക്കും എന്ന ഭീഷണി മുഴക്കിയിരുന്നു. പക്ഷേ ഈ രണ്ട് വർഷത്തെ തടവിന് ശേഷം സുനിതക്ക് ജാമ്യം ലഭിച്ചു. സുനിത ഇപ്പൊ ജാമ്യത്തിൽ പുറത്ത് കഴിയുകയാണ്. ഈ ഇങ്ങനെ ഒരു ഒരു വിവാദമുണ്ടായ സാഹചര്യത്തിലാണ്, അതായത് ഭാസ്കര കാരണവർ കൊലക്കേസിൽ മൂന്ന് ജീവപര്യന്തം തടവിന് ശിക്ഷിക്കപ്പെട്ട ഷെറിനെ മോചിതയാക്കാൻ, ജയിൽ മോചിതയാക്കാൻ മന്ത്രിസഭ യോഗം തീരുമാനിച്ചു എന്ന് അറിഞ്ഞപ്പോഴാണ് അവർ എന്നെ ബന്ധപ്പെട്ടതും. ഞാൻ ഇതുമായി ബന്ധപ്പെട്ട് ഫേസ്ബുക്കിൽ ഒരു പോസ്റ്റ് ഇട്ടിരുന്നു. അങ്ങനെയാണ് അവർ എൻ്റെ നമ്പർ തപ്പിപ്പിടിച്ച് എന്നെ വിളിച്ചതും ഇങ്ങനെ കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട് എന്ന് എന്നോട് പറഞ്ഞതും. അപ്പോൾ ഇതിൽ ഇതിൽ മറ്റൊരു കാര്യം കൂടി, അതായത് ഈ ജയിലിൽ ഇവർക്ക് ലഭിക്കുന്ന ആനുകൂല്യങ്ങൾ, അതിനെക്കുറിച്ച് ഈ കംപ്ലൈന്റ് ബോക്സ് പരാതി ഇട്ടിട്ട് ഒരു നടപടി ഉണ്ടായിട്ടില്ല. അങ്ങനെ അവിടെ ആകസ്മികമായി അന്നത്തെ ജില്ലാ സെഷൻസ് ജഡ്ജ് ഈ ജയിൽ സന്ദർശിച്ച സമയത്ത് ആ ആ ജഡ്ജിയോട് നേരിട്ട് പറഞ്ഞു, സുനിത ഇങ്ങനെയൊക്കെ ഈ മൊബൈൽ ഫോൺ ഉപയോഗിക്കുന്നതിനെ കുറിച്ചും മാത്രമല്ല ഇവർക്ക് പ്രത്യേക സൗകര്യങ്ങൾ ലഭിക്കുന്നതിനെ കുറിച്ചും ഒക്കെ ജില്ലാ ജഡ്ജിനോട് നേരിട്ട് പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിൽ അപ്പൊ തന്നെ ജില്ലാ ജഡ്ജി റെയ്ഡ് നടത്തി ഈ കാര്യങ്ങളെല്ലാം പിടിച്ചെടുത്തു. അതായത് ഇവർ ഇവർ ഉപയോഗിച്ചിരുന്ന വസ്ത്രങ്ങൾ, പുറത്തുനിന്ന് കൊണ്ടുവന്ന വസ്ത്രങ്ങൾ, മാത്രമല്ല ഈ ഫോണ്, അതെല്ലാം ആ ആ റെയ്ഡിൽ അത് പിടിച്ചെടുത്തിരുന്നു. അപ്പം ജയിൽ സൂപ്രണ്ടും മറ്റ് ജീവനക്കാരും ഒന്നോ രണ്ടോ പേരൊഴിച്ച് ബാക്കി എല്ലാവരും ഇതിന് കൂട്ടുനിന്നു എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഈ യാഥാർത്ഥ്യങ്ങൾ തുറന്ന് പറഞ്ഞിട്ടും അതിൽ നടപടിയുണ്ടായില്ല. ജയിലിൽ നിന്ന് ഇറങ്ങിയ ശേഷം സുനിത റൈറ്റ് ടു ഇൻഫർമേഷൻ വഴി വിവരാവകാശ രേഖ പ്രകാരം എല്ലാ കാര്യങ്ങളും ചോദിച്ച് അറിഞ്ഞു. ഇവർക്ക് എത്ര ദിവസം പരോള് കൊടുത്തിട്ടുണ്ട്. കണക്ക് പ്രകാരം ഏകദേശം ഒരു വർഷത്തോളം ഈ ഷെറിൻ പുറത്ത് കഴിഞ്ഞിരുന്നു. മാത്രമല്ല എപ്പോഴും ഇവർക്ക് പരോളാണ്. കാരണം ഈ ഇവരുടെ ഈ ശിക്ഷയിൽ കവർച്ച കൂടി ഉൾപ്പെടുത്തിയിട്ടുണ്ട്. കവർച്ചാ കേസിൽ ശിക്ഷിക്കപ്പെട്ടിട്ടുണ്ടെങ്കിൽ അവർക്ക് ഏറ്റവും ചുരുങ്ങിയത് രണ്ട് വർഷം കഴിഞ്ഞാൽ മാത്രമേ പരോൾ അനുവദിക്കാൻ പാടുള്ളൂ. പക്ഷേ ഷെറിൻ ജയിലിന് അകത്ത് എത്തിയതിനു ശേഷം ഒരു വർഷത്തിനിടയിൽ തന്നെ പരോള് ലഭിച്ചു എന്നുള്ളതാണ്. തുടക്കം മുതൽ ഈ ഇവർക്ക് എല്ലാ ആനുകൂല്യങ്ങളും ലഭിച്ചിരുന്നു. അത് ജയിലിലെ ചില ഉന്നത ഉദ്യോഗസ്ഥരുടെ വഴിവിട്ട ഏർപ്പാടുകൾ, അതുപോലെ രാഷ്ട്രീയ സ്വാധീനം ചെലുത്തിയിരുന്നതാണ്. അന്ന് യു ഡി എഫ് സർക്കാരാണ്, കൃത്യമായിട്ട് നമുക്കറിയാം. അന്നത്തെ U D F U D എഫിലെ ഒരു പ്രധാനപ്പെട്ട ഘടകകക്ഷിയുടെ നേതാവ്, അദ്ദേഹം ഇന്ന് ഇടതുമുന്നണിയിലെ ഘടകകക്ഷി നേതാവാണ്. അപ്പോൾ തുടക്കം മുതൽ അന്നും ഇന്നും കൃത്യമായിട്ടുള്ള പരിഗണന കിട്ടുന്നു. ഈ പരാതിപ്പെട്ടതിന്റെ അടിസ്ഥാനത്തിൽ, അത് അത് ബോധ്യപ്പെട്ടതിന്റെ അടിസ്ഥാനത്തിലാണ് അട്ടക്കുളങ്ങര ജയിലിൽ നിന്നും ഷെറിനെ വിയ്യൂർ സെൻട്രൽ ജയിലിലേക്ക് മാറ്റുന്നത്. അവിടെയും ഈ ജയിൽ അന്നത്തെ ജയിൽ ഡി ഐ ജിയുടെ ഇടപെടലിനെ തുടർന്ന്, സ്വാധീനത്തെ തുടർന്ന് ചില പ്രത്യേക പരിഗണനകൾ ലഭിച്ചിരുന്നു. അവിടെ ജയിൽ ജീവനക്കാരോട് മോശമായി പെരുമാറിയതിന്റെ അടിസ്ഥാനത്തിൽ വീണ്ടും ഈ ഷെറിനെ തിരുവനന്തപുരത്തെ അട്ടക്കുളങ്ങര വനിതാ ജയിലിലേക്ക് കൊണ്ടുവരികയായിരുന്നു. പിന്നീടാണ് കണ്ണൂർ സെൻട്രൽ ജയിലിലേക്ക് മാറ്റിയത്. നമുക്കറിയാം, കണ്ണൂർ സെൻട്രൽ ജയിൽ അത് സി പി എമ്മിന്റെ നിയന്ത്രണത്തിലാണ് പ്രവർത്തിക്കുന്നത്. ഇപ്പോ ഈ ഈ ഏറ്റവും ഒടുവിൽ ഷെറിൻ ഒരു ഒരു അപേക്ഷ നൽകുന്നു. അതായത് എനിക്ക് ഈ തടവിൽ ഇളവ് വേണം, റിവിഷൻ വേണം എന്ന് പറഞ്ഞൊരു ഒരു അപേക്ഷ നൽകുന്നു. ആ അപേക്ഷ പെട്ടെന്ന് തന്നെ ജയിൽ ഉപദേശക സമിതി പെട്ടെന്ന് തന്നെ അതിലൊരു തീരുമാനം എടുത്ത ശേഷം മന്ത്രിസഭയുടെ പരിഗണനയിലേക്ക് വരുന്നു. ഈ ഫയൽ നീക്കമൊക്കെ ദ്രുതഗതിയിലായിരുന്നു. അപ്പോ ഈ സുനിത പറയുന്നത് പറയുന്നതും അതുപോലെ ഇപ്പോ മന്ത്രിസഭാ യോഗത്തിന്റെ ഇടപെടൽ, ഇതൊക്കെ ചേർത്ത് വായിക്കുമ്പോൾ ഇവർക്ക് കൃത്യമായിട്ടുള്ള പരിഗണന ലഭിച്ചിരുന്നു എന്ന് നൂറ് ശതമാനം ഉറപ്പിക്കാം. എന്തായാലും ഗുരുതരമായിട്ടുള്ള വെളിപ്പെടുത്തലുകളാണ് സുനിതയുടെ ഭാഗത്തുനിന്ന് ഉണ്ടായിരിക്കുന്നത്. കൂടുതൽ കാര്യങ്ങൾ തുറന്നു പറഞ്ഞിരിക്കുന്നത് ഞാനിപ്പോ വെളിപ്പെടുത്തുന്നില്ല. അത് രാത്രി ഏഴ് മണിക്ക് ഇവരുടെ അഭിമുഖം അതിന്റെ പൂർണ്ണരൂപം സംപ്രേഷണം ചെയ്യുന്നുണ്ട്. അതിൽ വളരെ വളരെ ഗുരുതരമായിട്ടുള്ള, അതായത് വളരെ പ്രബുദ്ധമായിട്ടുള്ള kerala ത്തിലെ ഒരു ജയിലിൽ, അതും ഒരു വനിതാ ജയിലിൽ എന്താണ് നടക്കുന്നത് എന്ന് അതിന്റെ ഒരു നേർസാക്ഷ്യം സുനിത വരച്ചിടുന്നുണ്ട്. അത് രാത്രി ഏഴ് മണിക്ക് കാണാം.